കേരള കോളിങ്ങിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോൾ കരുനാഗപ്പള്ളി വെളുത്തമണലിന് സമീപമാണുള്ളത്.
അമ്മക്ക് ആ ബോൾ എടുത്തില്ല.
അമ്മ ക്രിയേഷൻസ് എന്ന പേരിൽ നെറ്റിപ്പട്ടങ്ങൾ തയ്യാറാക്കുന്ന ഒരു വനിതാ സംരംഭക സ്ഥാപനം.
നമ്മള് കരുനാഗപ്പള്ളി തന്നെയാണുള്ളത് എന്നുള്ള വിവരം രണ്ടു ദിവസമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. കരുനാഗപ്പള്ളി ഇത് വെളുത്ത മണൽ പുന്നമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ വന്നപ്പോഴത്താണ് ഇതുണ്ടോ, നല്ല രസകരമായ ഈ നെറ്റിപ്പട്ടങ്ങൾ, മയിൽപ്പീലിയൊക്കെ ചൂടിയ നെറ്റിപ്പട്ടങ്ങൾ ഇങ്ങനെ റെഡിയാക്കിയിട്ടിരിക്കുന്നു. അന്വേഷിച്ചപ്പോൾ ഒരു സ്ത്രീകളുടെ ഒരു സംരംഭമാണ് ഇത്. അപ്പോൾ അവർക്ക് ഒരു തൊഴിൽ മേഖലയായിട്ടുള്ള ഒരു കേസാണ്. ഒരുപാട് നല്ല വലിപ്പമുള്ളതും ചെറുതും വലുതും പല രൂപത്തിലുള്ളതും പല ഓർഡർ അനുസരിച്ച് നിരവധി ടൈറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓടിപ്പോയി അവരോട് സംസാരിച്ച് പെട്ടെന്ന് തിരിച്ചു വരാം. നമസ്കാരം, നിങ്ങൾ തിരക്കി പിടിച്ചിരിക്കുകയാണെന്ന് മനസ്സിലായി.
നൂല് കെട്ടുന്നത് എടുത്ത് ആ നൂല് കെട്ടുന്നത് എടുത്ത്
ആ നൂല് കെട്ടിക്കോ, ആ നൂല് കെട്ട് കെട്ടിക്കോ. നിങ്ങൾ തിരക്കിനിടയിൽ നമ്മൾ ഇത് ഈ ഇതിങ്ങനെ കെട്ടിയിട്ട് ഇത് എവിടെ വയ്ക്കും?
അപ്പൊ ഞാൻ കാര്യം ചെയ്തു.
ഇത് ആ ഇതിന്റെ സൈഡിൽ വെക്കുന്നതാണല്ലേ?
ഈ നൂല് കെട്ടിയിട്ട് വേണ്ട. ആ
പല കളറിലുള്ളതുണ്ടല്ലേ? അപ്പൊ പോട്ടെ, ഇത് എത്ര കാലമായി നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന പരിപാടി തുടങ്ങിയിട്ട്?
ഞങ്ങൾ പതിനേഴ് വർഷമായി.
പതിനേഴ് വർഷം. ഇതിനിടയ്ക്ക് ആ മുഖം ഒന്ന് കാണട്ടെ, ആളിനെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അനിത എന്നല്ലേ പേര്? ഏ
അനിത എന്നാണ് പേര്. ഞങ്ങൾ സ്വന്തം പതിനേഴ് വർഷം.
സ്വന്തം സംരംഭമാണ്. എത്ര വർഷം? പതിനേഴ് വർഷമായിട്ട്. ഇത് ആദ്യം ഇതിലോട്ട് തുടങ്ങാനുള്ളത് നെറ്റിപ്പട്ടത്തിലേക്ക് കയറാനുള്ള ആനയെ ഇഷ്ടമായതുകൊണ്ടാണോ അതോ എന്താണ് അതിനെ തുടങ്ങാൻ?
ഇഷ്ടമല്ല, അന്ന് ഒരു തൊഴിലാവശ്യമായിരുന്നു ആ സമയത്ത്.
ആ ആ അപ്പൊ ഇത് ഇതിലേക്ക് എങ്ങനെ വന്നു? ഇത് തന്നെ കണ്ടുപിടിച്ചത് എങ്ങനെയാണ്?
തന്നെ
സൈക്കിൾ വർക്ക്ഷോപ്പ് തുടങ്ങാതെ ഇത് തുടങ്ങിയത് എങ്ങനെയാണ്?
അല്ല, എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്ന സമയത്ത് ഒരിക്കൽ ഞങ്ങൾ ഓച്ചിറ അമ്പലത്തിൽ പോയി.
ആ ആ
ഓച്ചിറ അമ്പലത്തിൽ പോയപ്പോൾ നെറ്റിപ്പട്ടം കിടക്കുന്ന കണ്ടു.
ആ
അപ്പോൾ അതൊരെണ്ണം എടുത്തോണ്ട് വന്ന് ഞങ്ങൾ അഴിച്ച് സെറ്റ് ചെയ്ത്.
ആ അയ്യോ, കറണ്ട് പോയി. ആ
എനിക്ക് തോന്നി അതൊരു നല്ല ഐഡിയ ആണ്.
ആ
അന്ന് പതിനേഴ് വർഷത്തിന് മുന്നേ അല്ലേ, അന്നൊന്നും ആരും നെറ്റിപ്പട്ടം ചെയ്യുന്നില്ലല്ലോ.
ഓ പതിനേഴ് വർഷം പറഞ്ഞാലും ശരിയാണ്. പതിനേഴ്
പതിനേഴ് വർഷം എന്ന് പറയുമ്പോൾ ആരും ചെയ്യുന്നില്ല. ഇപ്പൊ എല്ലായിടവും നെറ്റിപ്പട്ടമായി.
ആ കുറേ
അന്ന് ഈ യൂട്യൂബും കാര്യങ്ങളും ഒന്നും അങ്ങനെയുള്ള ഒരു സംവിധാനമില്ല.
പരിപാടിയില്ല. ഇത് ഇത് ഇതെങ്ങനെ പഠിച്ചത് പിന്നെ?
ഇത് മൊത്തം ഇളക്കി വാങ്ങിച്ചിട്ട് മൊത്തം ഇളക്കി.
ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഇളക്കി.
പിന്നെ അത് പൊട്ടിച്ച് നോക്കിയിട്ട് പിന്നെ തൃശ്ശൂർ പോയി സാധനം എല്ലാം മേടിച്ചോണ്ട് ഞങ്ങൾ ചെയ്തു.
ഏഹ് തൃശ്ശൂരാണ് എപ്പോഴും ഉള്ളത് ഇതിന്റെ സാധനം.
ആ സാർ,
അതിന്റെ ട്രിക്ക് പിടിയിട്ട് എന്ത് സാധനം വേണ്ടി ഇപ്പൊ നമുക്ക് ബൈക്ക് ഉണ്ടാക്കാൻ പഠിക്കണ ഒരു ബൈക്ക് വാങ്ങിക്കുക, മൊത്തം അഴിച്ചിളക്കുക, എന്നിട്ട് സെറ്റ് ചെയ്യുക, ഏഹ് എന്നിട്ട് ഇതിന്റെ സാധനം എവിടെ കിട്ടുമെന്ന് അന്വേഷിക്കുക. ഇതാണ് പരിപാടി. ഈ
അങ്ങനെ ഏത് സാധനം അങ്ങനെ ചെയ്താൽ മതി.
അതെ, ഒരു ബുദ്ധിയാണ് സാധനം. ഇത് ഇതിനകത്ത് വലിയ ടെക്നോളജി ഒന്നും ഇല്ലാതെ ഇളകിയെടുത്ത സാധനം തിരിച്ച് ഒട്ടിച്ച് വെക്കുക എന്നുള്ളത്.
തിരിച്ച് ഒട്ടിച്ച് വെച്ചപ്പോൾ അത് എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലായില്ലേ. പിന്നെ സാധനം മേടിച്ചു
ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഗമൊക്കെ കാലങ്ങളോളം ഇരിക്കും,
ആ കുഴപ്പമില്ല.
ചീത്തയാകത്തൊന്നുമില്ല. ഇതിപ്പോ നമുക്ക് ഒരെണ്ണം വാങ്ങിച്ചു. ഇപ്പൊ നമ്മൾ വീട്ടിൽ ഡിസ്പ്ലേ ചെയ്യുന്നവരുണ്ട്, ഹോട്ടൽ പോലുള്ള വലിയ സ്ഥലങ്ങളിൽ ടൂറിസ്റ്റ് പ്ലേസുകൾ വെക്കുന്നവരുണ്ട്, പിന്നെ ആനയ്ക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് എത്ര കാലം വരെ നിൽക്കും ഇതിന്റെ ലൈഫ്?
ഞാനൊരു അഞ്ച് വർഷം ഏഴ് വർഷമൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ഏഴ് വർഷം വരെയൊക്കെ നല്ല രീതിയിൽ കിടക്കും. പിന്നെ അത് ചിലന്തി വലയും പൊടിയൊന്നും കയറാതെ നല്ലപോലെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ കിടക്കും, വർഷങ്ങളോളം കിടക്കും. ഇതുവരെ കൊണ്ടുപോയി ആരും തിരിച്ച് പരാതിയും കൊണ്ട് വന്നിട്ടില്ല.
ഈ പതിനേഴ് വർഷത്തിന് ആയിട്ട് പരാതി വന്നിട്ടില്ല.
പരാതി വന്നിട്ടേ ഇല്ല. അത് ഇളകി പോയി കളറ് ഫേഡാവും, അത് കാലങ്ങൾക്ക് ശേഷം കളർ മാറും.
ഇത് ഫെയ്ഡ് ആവോ? കളർ ഫെയ്ഡ് ആവോ? കാലങ്ങൾക്ക് ശേഷം കളർ ഫെയ്ഡായി. അപ്പൊ നമുക്ക് കളർ കൂട്ടാനുള്ള മാർഗം വല്ലതും ഉണ്ടോ?
ഇല്ലില്ല, ഈ വീട്ടിനകത്ത് തന്നെ ഇട്ടേക്കുമല്ലേ, ഇപ്പൊ പൊടിയൊന്നും കയറുന്നില്ല, അപ്പൊ വർഷങ്ങളോളം കിടക്കും.
ഏത് അല്ല, ഇപ്പൊ അപ്പൊ ഈ ആനയ്ക്കൊക്കെ ഉപയോഗിക്കുന്നതല്ല, ഇതാണോ? അത് തന്നെയാണ്, വേറെ മെറ്റീരിയൽ മെറ്റീരിയൽ അതാകുമ്പോ പിന്നെ ആ, എന്തിൽ ചെയ്യുന്നത്?
പോളിമറിലും ചെയ്യുന്നതുണ്ട്. ഇത് പോളിമറാ.
പോളിമർ. ആ ആ ശരി ശരി. അപ്പൊ ഇത് പല സൈസിലുണ്ട്. എത്ര സൈസ് വരെയുള്ള ചെയ്തിട്ടുണ്ട് ഇതുവരെ? എത്ര അടി
ഹൈറ്റ് വീടുകളിൽ ഇടാനാണെങ്കിൽ ഞാൻ ഏഴടി.
നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്
വീടുകൾക്കിടാൻ ഏഴടി വരെയൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പക്ഷെ അതല്ലാതെ ഈ കെട്ടുത്സവം ഉണ്ടല്ലോ,
ആ, അമ്പലത്തിൽ ആ ഇപ്പൊ ഉത്സവകാലം, അതുകൊണ്ടല്ലേ ഇത് നമ്മൾ അന്വേഷിച്ചത്.
ഇതിപ്പോ ഒരാഴ്ച മുന്നേ ആണെങ്കിൽ ഇഷ്ടം പോലെ കാണാമായിരുന്നു കെട്ടുത്സവത്തിന്റെ.
അതെ. ഞങ്ങൾ ഉത്സവത്തിന് ഒരു കുറെ കണ്ടു. ഇന്നലെ ഇന്നലെ വിഷു ഉത്സവമല്ലായിരുന്നു മലുവേ.
ഒത്തിരി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇപ്രാവശ്യം ചെയ്യാൻ.
ഇപ്രാവശ്യം കോളായിരുന്നു, ഇപ്രാവശ്യം കോളായിരുന്നു.
പോലെ ചെയ്ത് ചെറുതും വലുതും എല്ലാം ഒത്തിരി ചെയ്തു.
അതിന്റെ ഒരു സന്തോഷമുണ്ട്. ഈ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഓർഡറുകളെല്ലാം ക്ലിയർ ചെയ്തു അല്ലേ? കറണ്ട് വന്നു.
ഇന്നിപ്പോ ഞങ്ങൾക്ക് പൂനെക്ക് ഒരു ഓർഡർ ഉണ്ടായിരുന്നു. ഇതാണ് അതിന്റെ കുമിളകളൊക്കെ.
ആ, ആ. എഴുതോ. ആ, ഇതാണ് ഈ സാധനം അല്ലേ? ഇത് ഇങ്ങനെ ഓരോ സ്ഥലം നോക്കി പിന്നെ അളവും കണക്ക് ഇതിനെ കൃത്യം അളവെല്ലാം ഉണ്ടോ അതോ ചുമ്മാ?
ചുമ്മാ പുറത്തേക്കാനൊക്കെ അളവുകളൊക്കെ.
മൂന്നര അടി.
ഇത് രണ്ടര അടി.
ഇത് ഇതിന്റെ എല്ലാ സാധനങ്ങളും തൃശ്ശൂർ നിന്നാണോ വരുന്നത്? അല്ല, ഇത് നമ്മുടെ നാട്ടിൽ ഇവിടെ കരുനാഗപ്പള്ളി
അല്ല, തൃശ്ശൂർ നമ്മുടെ കൊല്ലത്ത് കായംകുളത്തൊക്കെ കടക്കാരെടുത്ത് വെച്ച്
എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് തൃശ്ശൂരുമായിട്ടാണ് ബന്ധം. അവിടെയാണ് കുറച്ച് വില കുറച്ച് അത് ലാഭത്തിനൊക്കെ കിട്ടുകയും
ഡയറക്റ്റ് കമ്പനി എന്നാലേ പറ്റും. ഞങ്ങളെല്ലാം ഹോൾസെയിൽ കൊടുക്കുന്നതാണ്, റീറ്റെയിൽ ഇവിടെ എല്ലാം ഹോൾസെയിലാണ്.
ഓ, അത് ശരി.
അപ്പൊ പിന്നെ നമുക്ക് ആ രീതി ചെയ്യണം,
അങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇത് ഇതിപ്പോ ഒരു അളവ് നോക്കിയൊക്കെ ഇനി ഇത് ഇതെല്ലാം ഒട്ടിച്ച് ഇതെല്ലാം കുഞ്ഞു സാധനങ്ങൾ വരെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്.
ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുവാണ്. ഇത് ഇതുപോലെ ഈ കുമ്പളകളും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ച് ഇതിന് ചന്ദ്രക്കലകൾ ഇതെല്ലാം വെച്ചതിന് ശേഷം പിന്നെ ഇത് സെറ്റ് ചെയ്യണം.
ഇത് ഇതിങ്ങനെ ലാസ്റ്റ് ഇത് വരും അല്ലേ?
സൈഡിൽ വെച്ച് ഇവിടെ കുഞ്ചലം വെക്കണം.
ആ, ശരി, ശരി.
ഈ ചന്ദ്രക്കലയൊക്കെ സെറ്റ് ചെയ്ത്
ആ. ചന്ദ്ര ഇത് ചന്ദ്രക്കല ഇത് ഇവിടെ വരും.
ഈ ചന്ദ്രക്കല കട്ട് ചെയ്ത് ഇതിന് ഇടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ട് വെക്കും ചന്ദ്രക്കല. എന്നിട്ട് നൂല് ഇങ്ങനെ മൊത്തം ഇങ്ങനെ സെറ്റ് ചെയ്തു.
ഒരെണ്ണം ഇതൊരെണ്ണം ചെയ്യാൻ എത്ര സമയം എടുക്കും?
സമയമൊന്നും അധികം എടുക്കത്തില്ല.
ഓടിച്ചാടി ഇന്നാ പെട്ടെന്ന് തീരും. എ- എത്ര പേരുണ്ട് ഇവിടെ ജോലി ചെയ്യാൻ?
ജോലി ചെയ്യാനോ? ജോലി ചെയ്യാനൊരു
സഹായിക്കാൻ, ജോലി ചെയ്യാനും നോട്ടാ കൂടെ
ആ, അല്ല, ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് പേരുണ്ട്.
പത്ത് പന്ത്രണ്ട് പേരുണ്ട്. ആ, മറ്റേ അവിടെയൊക്കെ ഉണ്ടല്ലോ മണപ്പള്ളിയിൽ.
മണപ്പള്ളി ഇന്ന് ഏതോ രണ്ടുപേരല്ല, അത് കൂടാതെ ഒരു നാല് പേരുണ്ട്.
രണ്ടുപേര്. അവിടെ വേറെ ഉണ്ട്.
അവരാരും വന്നില്ല. എല്ലാവർക്കും ഈ ഉത്സവവും കാര്യങ്ങളും ആയതുകൊണ്ടേ.
ആ, അതെ അതെ. ഇത് ഈ ക്ലോത്തൊക്കെ
ഇതെല്ലാം കൊല്ലത്തുനിന്നാണ്.
ഇത് നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്ത് തന്നെ വാങ്ങിക്കണം അല്ലേ? ഇത് അല്ലേ ദ്രവിച്ചു പോകരുത്.
ദ്രവിച്ചൊന്നും പോകുന്നില്ല.
എല്ലാം കൊല്ലത്തുനിന്നാണ്.
ഇത്ര നാളായിട്ട് കംപ്ലൈന്റ് ഒന്നുമില്ല. ഇത് ഇതിപ്പോ ഇത് ഒട്ടി ഒട്ടിക്കുന്നില്ലല്ലേ? പിന്നെ സൗകര്യം പോലെ ഒട്ടിച്ചോളൂ അല്ലേ? നമ്മൾ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ ഒട്ടിച്ചാൽ മതി. ഇതോ ഇത് കുഞ്ഞാണേലും എന്താ ഒട്ടിച്ച് കഴിയുമ്പോ ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ?
ആ, മൊത്തം ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്തു.
ഇത് ഫുള്ള് കൂടുതൽ ഒട്ടിച്ച് ഒട്ടിച്ച്
ഇത് ഇത് ഇവിടുത്തെ നൂലിന് പകരമാണ് ഇത്.
മയിൽപീലി. ഇതിന് കുറച്ച് മയിൽപീലി വെച്ചിട്ട് ചന്തമാക്കി വെച്ചിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് പറ്റുന്നത് അല്ലേ? വലുതിന് മയിൽപീലി വയ്ക്കും അല്ലേ?
വലുതിന് വെക്കും. ഇപ്പൊ നാലടിയുടെ ഒരെണ്ണം വന്നിട്ടുണ്ട് മയിൽപ്പീലി വെച്ച് ചെയ്യാൻ. നാലടി എന്ന് പറയുമ്പോൾ വലുതാ.
ഇത് ആ
ഇത് ഒരടിയാ.
അതെ അതെ. ഇതൊരു ഇതൊക്കെ ആനയ്ക്ക് വയ്ക്കുമ്പോൾ മാത്രമല്ല നെറ്റിപ്പട്ടം, അല്ലാതെ വെച്ചാലും നെറ്റിപ്പട്ടത്തിൽ ഒരു ചന്തം തന്നെയാണ്. ഇത് എല്ലാവരും വീടുകളിലൊക്കെ ഇപ്പൊ വെക്കുന്നുണ്ട്. നെറ്റിപ്പട്ടം ഇല്ലെങ്കിൽ വീടിന് എന്തോ ഒരു കുറവ് പോലെ. ബാത്റൂം ഇല്ലെങ്കിലും പ്രശ്നമില്ല, ഒരു നെറ്റിപ്പട്ടം ഒരു വീടിന് വേണമെന്നുള്ളതായിരുന്നു അല്ലേ? ഇപ്പൊ വീട് വെക്കുന്നവരെല്ലാം മനസ്സിൽ ചെറുത് വലിയ ഗംഭീരമായിട്ടുള്ള വലുതൊക്കെ ഉണ്ട്. ഇതൊക്കെ പിന്നെ നമ്മൾ ചുമ്മാ മാറ്റി വെച്ചിരിക്കുന്നേ ഉള്ളൂ.
ഇതെല്ലാം പോകുന്നുണ്ട്. ഇത് വിഷുവിന് ഒത്തിരി പോയി.
ആ വിഷുവിന് കണിയാണാൻ കൃഷ്ണ ഇല്ലെങ്കിൽ പിന്നെ നേരത്തെ വെച്ച് സൈഡിലൂടെ മറ്റു പല പരിപാടികളും ഉണ്ട്.
ഇവിടെ ഒത്തിരി
ഇവിടെ അടുത്ത് തന്നെയാണ് വീട്.
മണപ്പള്ളി. ഞാൻ
മണപ്പള്ളിയിലാണ് വീട്.
കടയിൽ ചെന്നിട്ട് കുറച്ച്
അവിടെ നിന്നിട്ട്. അപ്പൊ പതിനേഴ് വർഷമായി നമ്മുടെ മനസ്സിൽ തുടങ്ങിയ ഒരു ആശയമാണ്. ഇതിപ്പോ ഇങ്ങനെ ഒരു സ്വന്തം ഒരു വനിതാ സ്വയം സംരംഭ സംരംഭക എന്ന നിലയിൽ ഈ ഇത് നമ്മുടെ ഈ പിന്നെ നെറ്റിപ്പട്ടങ്ങൾ എവിടെയൊക്കെ പോയിട്ടുണ്ട്? ഇപ്പൊ പൂനെയിലെ കാര്യം പറഞ്ഞു, അതുപോലെ ഏതെല്ലാം സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്?
സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, വെളിയിലോട്ട്.
വെളിയിലോട്ട് ഒരു സ്ഥലങ്ങളിൽ കൊണ്ടുപോയി, വിദേശത്ത് പോയിട്ടുണ്ട്?
അയക്കുന്നുണ്ട്.
വിദേശത്ത്
വിദേശത്ത് ഞങ്ങൾ സൗദിക്ക് വിട്ടിട്ടുണ്ട്. അത് ഒത്തിരി നെറ്റിപ്പട്ടം ഒരിക്കൽ കൊടുത്തായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദിയിലായതിൻ്റെ പേരിൽ മൊത്തം പച്ച നൂല് വെച്ച് ഒരു വെറൈറ്റി ആയിട്ടായിരുന്നു.
ഓ അങ്ങനെ ഓ,
ഈ അള്ളാഹിൻ്റെ ഒക്കെ വെച്ച്
അതൊക്കെ വെച്ചു. അപ്പൊ അങ്ങനെ ഒരു ഗംഭീരമായിട്ട് അങ്ങനെ ചില ആശയങ്ങളൊക്കെ ഇതിനകത്ത് വരുത്താറുണ്ട്.
അങ്ങനെ ഒത്തിരി നെറ്റിപ്പട്ടം.
അപ്പൊ ആളുകൾ വന്നിട്ട് പറയുന്ന അവരുടെ ഒരു കൺസെപ്റ്റിനനുസരിച്ച് നമ്മൾ
ആ അവരുടെ ഇഷ്ടം. കല്യാണങ്ങൾക്ക് എല്ലാം കല്യാണത്തിന് പെണ്ണിനും ചെറുക്കനും കൂടെ ഫോട്ടോ വെച്ച് നെറ്റിപ്പട്ടം ചെയ്ത് പിന്നെ ഒരു ലവ് ചിഹ്നം പോലെ അതൊക്കെ കടയിലുണ്ടായിരുന്നു. ലവ് ചിഹ്നമൊക്കെ അവർ കാണിച്ചില്ല.
ആ ഞാൻ അവിടെ ഡിസ്പ്ലേ ചെയ്ത് അവിടെ ഒരുപാട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ചെറിയ ഒരു വീഡിയോ ഞാൻ എടുത്തിരുന്നു അവിടെ അവിടെ വെച്ചിട്ട്. അപ്പൊ എന്തായാലും
ഓർഡറാ. അത് നാളെ കൊടുക്കാനുള്ള അതാ തിരക്ക് പിടിച്ചുള്ള പണിയാണ്.
ആ അതെ അതെ. പിന്നെ അവർക്കൊരു പേടി പോലെ പറഞ്ഞു ഞങ്ങളെന്ത് പറയാനാണ്, ചേച്ചിയാ പറയേണ്ടത് അല്ല. അപ്പൊ എന്തായാലും ഇത് കണ്ടു. ഇത് ഇതിനകത്ത് ഇപ്പൊ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നതിന്റെ ഒരു ബ്യൂട്ടി അനുസരിച്ച് ഇത് ചെയ്യുന്നു എന്നുള്ളതിനപ്പുറം, ഒരു വർക്ക് ചെയ്യുന്നതിനപ്പുറം ഒരാളിന്റെ ഒരു സ്ത്രീയുടെ പതിനേഴ് വർഷത്തിന് മുമ്പുള്ള ഒരു അധ്വാനം തുടങ്ങിയത് അത് ഈ ലെവലിലേക്ക് എത്തിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു ധൈര്യം, ആ നമ്മൾ മറ്റുള്ളവർ കാണിച്ചു കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസം ഒക്കെ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിനെയാണ് ഞങ്ങൾ അഭിനന്ദിക്കുന്നത്, ബഹുമാനിക്കുന്നത്. കുടുംബം
വലിയൊരു തൃപ്തിയാണ് ഇത് ചെയ്യുക എന്നുള്ളത്.
ആ, ആ.
മനസ്സിന് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമല്ലേ ഇത് ചെയ്യുന്നത്.
അതെ, ഇത് നമ്മൾ നമ്മൾ കുറെ പിന്നെ അധ്യാപകർ പോലെ കുറെ വിദ്യാർത്ഥികളുള്ള ഒരു അധ്യാപകനെ പോലെ ഇത് നമ്മളൊക്കെ ചെല്ലുമ്പോൾ എവിടെയെങ്കിലും നമ്മൾ ഉണ്ടാക്കിയ ഈ നെറ്റിപ്പട്ടം എവിടെയെങ്കിലും കാണും.
എവിടെ ചെന്നാലും കാണും. ഞങ്ങൾ ഇന്നലെ വെട്ടിക്കോട്ട അമ്പലത്തിൽ പോയായിരുന്നു. പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറി ഞങ്ങൾ കടയിൽ പിള്ളേരുമായിട്ടാണ് പോയത്. ഹോട്ടലിൽ കയറി കഴിക്കാൻ അങ്ങോട്ട് കയറിയപ്പോഴേ ആദ്യം കാണുന്നത് എൻ്റെ നെറ്റിപ്പട്ടാ. നമ്മുടെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്കറിയാമല്ലോ.
നമ്മൾ മനസ്സിലാവല്ലോ
അതാ ഞാൻ നമ്മുടെ നെറ്റിപ്പട്ടം അത് ഏതോ കടയിൽ നിന്ന് അവർ വാങ്ങിയതാ.
അല്ലെ? അതെ, നമ്മൾ ഇത് ഇതിന്റെ ബാഗിൽ മറ്റേ ഷർട്ട് അടിച്ചിട്ട് അതിന്റെ അതിനകത്ത് കോളറിൽ പിടിപ്പിച്ച് വെക്കുന്ന പോലെ നമ്മുടെ ഏഹ് വല്ല അടയാളം വല്ല മറ്റേ അങ്ങനെ അല്ലേ?
ഇല്ല, ഒന്നും പിടിപ്പിക്കത്തില്ല. പിടിപ്പിച്ചില്ലെങ്കിൽ നമ്മുടേത് കാണുമ്പോൾ നമുക്കറിയാം.
നമുക്ക് മനസ്സിലാകാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇട്ടേക്കും. അല്ലെങ്കിൽ അതിനകത്ത് ഒരു ബാഗിലെങ്കിലും ഒരു അടയാളം. എന്ത് നമ്മൾ ഇതിന് പേര്, നമ്മുടെ കമ്പനിക്ക് എന്താണ് പേര്?
അമ്മ ക്രിയേഷൻസ്.
അമ്മ ക്രിയേഷൻ. അമ്മ അമ്മ ക്രിയേഷൻ.
അമ്മ ഇത് ഞങ്ങൾക്ക് കാട്ടി അമ്പലത്തിലുണ്ട് കട.
അപ്പൊ അമ്മ ക്രിയേഷൻ അത് ശരി. പല പലയിടത്തും ബ്രാഞ്ചസ് ഉണ്ട്.
കാട്ടി നമ്പർ അറിയാം. രണ്ട് കടയുണ്ട്, മൊത്തം നാല് കടയുണ്ട്.
ആ, ശരി. അപ്പൊ അത്യാവശ്യം അത്യാവശ്യം ഒരു ലേഡി യൂസർലിയാണ്, കുഴപ്പമില്ല. ഒരു ചെറിയ രീതിയിലുള്ള ബിസിനസ് സംരംഭകയാണ്. അപ്പൊ
ഞങ്ങളിങ്ങനെ പ്രസ്ഥാനങ്ങൾ വളർത്താനുള്ള
തീർച്ചയായിട്ടും വളരട്ടെ. അതാ ഇതുപോലുള്ള ഊർജ്ജസ്വലരായിട്ടുള്ള ജോലിക്കാർ കൂടെ ഉള്ളപ്പോ വളരട്ടെ.
ഞങ്ങൾ വളർത്തുക എന്നുള്ളതാണ്.
വനിതകളെ മാത്രമേ ജോലി ചെയ്യത്തുള്ളൂ. അപ്പൊ അപ്പൊ ഞങ്ങള് ആണുങ്ങളാരെങ്കിലും പണിക്ക് വന്നാൽ എടുക്കുമോ?
വനിതകൾ
ആ അത് അതെന്താ അതങ്ങനെ ഒരു വിവേചനം? ഈ ആണുങ്ങളോട് ഈ വിവേചനം പാടില്ല. ഏഹ് ഗതിയില്ലാത്ത ആണുങ്ങളുണ്ട്, അവർക്ക് പിടിച്ചൊരു ജോലിയെ കൊണ്ട്
അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ നടന്ന് ചെയ്യണമെങ്കിൽ അതിനിടയ്ക്ക് തട്ടാനും മുട്ടാനും ആള് നിൽക്കരുത്.
ആ അവർ സ്വാതന്ത്ര്യം. ഏ ഇപ്പൊ തട്ടിയാലും മുട്ടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അന്നത്തെ പോലെ ആണും പെണ്ണും വലിയ വ്യത്യാസമൊന്നും ഇപ്പൊ സമൂഹത്തിലില്ല. എല്ലാവരും എല്ലാവരും വലിയവരായി, വലിയ ബോധമുള്ളവരായി. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പൊ ഈ ഈ ഞങ്ങളിവിടെ വന്നത് കണ്ടതും നിന്നും നമുക്കൊരു സന്തോഷം. നെറ്റിപ്പട്ടം കണ്ടപ്പോ സ്വാഭാവികമായിട്ടും കയറി കയറി കഴിഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞപ്പോ ഇതൊരു പതിനേഴ് വർഷം മുമ്പുള്ള ഒരു വനിതയുടെ ഒരു അധ്വാന ഒരു ചിന്തയിൽ നിന്നും ഉണ്ടായതൊരു ഒരു ഒരു ഉൽപ്പന്നമാണ് അത്. ഈ പറയുന്ന കുറെ പേരുടെ ഒരു വരുമാനമാവുന്നു.
എന്റെ മോൻ പോയിരിക്കുവാ പൂനെയില്.
ഇതും കൊണ്ടാണ് പോയത്. മോൻ എന്ത് ചെയ്യുന്നത്? മോൻ അമ്മയെ സഹായിക്കണോ?
ഇത് തന്നെ ഇത് തന്നെ അയാള് സാധനങ്ങളെല്ലാം ഇവിടെ എത്തിക്കുക എന്നുള്ളത് അയാളുടെ ജോലിയാണ്.
ആ ഓ ഡെലിവറി ഉണ്ട്, ഡെലിവറി ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും.
പിന്നെ ഈ സാധനങ്ങളെല്ലാം ഓരോരുത്തരോട്ട് എത്തിക്കുക. ആ അയാൾ ഇതുമായിട്ട് നിൽക്കും.
മോൻ ഒരാളേ ഉള്ളോ?
മോനുണ്ട്, ഒരു മോളുണ്ട്. മോള് കാട്ടിയമ്പലത്തിൽ കടയില്, മരുമോള് കാട്ടിയമ്പലത്തിൽ വേറൊരു കടയില്.
ആ മോളും ബിസിനസ്സിലുണ്ട്. കുടുംബത്തിലുള്ളവർ തന്നെ ഇതെല്ലാ ജോലികളും ചെയ്യുന്നു. ഏഹ് അപ്പൊ ഇതൊരു ഫാമിലി ബിസിനസ് ആയിട്ട് അമ്മ ക്രിയേഷൻസ്, അമ്മ ക്രിയേഷൻസ് നാളെ കുറച്ച് കഴിയുമ്പോ അമ്മമ്മ ക്രിയേഷൻസ് ആകും.
ഫാമിലി ബിസിനസ്. ഇല്ലില്ല, അമ്മ ക്രിയേഷൻസ് തന്നെ,
അമ്മ അമ്മമ്മയായാലും ക്രിയേഷൻസ് അമ്മ തന്നെ.
അമ്മ തന്നെ.
ആ അപ്പൊ എല്ലാ ഭാവങ്ങളും നന്നായിട്ട് വരട്ടെ. ഒരുപാട് സ്ഥലങ്ങളിൽ ഈ നെറ്റിപ്പട്ടം അലങ്കരിക്കാൻ ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ സന്തോഷം. ഞങ്ങള് പോയ വഴിക്ക് അബദ്ധത്തിൽ കയറിയതാണെങ്കിലും എന്റെ പേര് രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്ത് എന്ന് പറയും.
പേരെന്തോന്നു
പേര് വേണേ മാറ്റാം, വേണ്ട, അത് കുറച്ച് നല്ല പരിചയമുണ്ടല്ലേ?
വേണ്ട, ഞങ്ങൾ പരിചയം, അതുകൊണ്ട്
ആ അത് തന്നെ, ആ ആള് തന്നെ. അപ്പോ നിങ്ങളുടെ ജോലി തിരക്കി കൂടുതൽ ശല്യപ്പെടുത്തുന്നില്ല, നടത്തട്ടെ, കാണട്ടെ. അപ്പൊ ഞാൻ ഏഹ് അടയുള്ള സമയമായി.
ഞങ്ങൾ അടയ്ക്കാൻ റെഡിയായി, അടയ്ക്കാൻ റെഡിയായി.
ഓ ശരി ശരി. അപ്പൊ നമുക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ പ്രവർത്തനങ്ങളിൽ, നമ്മളെ ഈ കാഴ്ചകളിൽ ഒക്കെ നിങ്ങളിലേക്ക് ഞങ്ങൾ ഇത് എത്തിക്കുമ്പോൾ ഈ ഉണ്ടാകുന്ന ഒരുപാട് പേരുണ്ട്. അവരെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. അതിനെക്കുറിച്ച് എന്റെ അറിവുകൾ വർദ്ധിപ്പിക്കാം, നിങ്ങളിലേക്ക് അത് എത്തിക്കാം. Thank you. നമുക്ക് നാളെ കാണാം.
സെൻട്രലിട്ടാൽ മതി. അതിന്റെ അപ്പുറത്തോട്ട് മാറ്റാം. അത് വലിയ.